വ്യവസായ മേഖലയിൽ വികസനം ഉണ്ടെന്നുള്ള കാര്യം തരൂർ പറയുകയും ചെയ്യുന്നുണ്ട്. എഴുത്തിൽ മാത്രമല്ല, അതിനുശേഷം അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടപ്പോഴും പറയുന്നുണ്ട് വ്യവസായം മറ്റു ചില മേഖലകളിൽ പ്രശ്നങ്ങളുണ്ട്, വ്യവസായ മേഖലയിൽ കേരളത്തിന് അതിന്റെ വികസനം ഉണ്ടായിട്ടുണ്ടെന്ന് തരൂർ പറയുകയും ചെയ്യുന്നുണ്ട് മാധ്യമങ്ങൾക്ക് മുമ്പിൽ.
അല്ലല്ല, വ്യവസായ മേഖലയിൽ കേരളത്തിന് ഇപ്പൊ ഈ അടുത്ത കാലത്ത് ഒരു ഉണ്ടായിട്ടുള്ളത്. പക്ഷെ ഗ്ലോബൽ
പക്ഷെ തരൂർ പറയുന്നുണ്ട്, കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ട തരൂർ പറഞ്ഞ കാര്യമാണ്.
എക്കോസിസ്റ്റത്തിന്റെ കമ്പാരിസൺ പാറ്റേൺ ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രോത്ത് ഉള്ള 10 എണ്ണത്തിന്റെ റെഫറൻസ് ഉണ്ട്. Kerala is not there. Beijing ഉണ്ട്, ഷേസിംഗ് ഉണ്ട്, ബാംഗ്ലൂർ ഉണ്ടെന്ന്, ബാംഗ്ലൂരുണ്ട്, ഇതുണ്ട്. പക്ഷെ കേരള is not there. അത് മനസ്സിലാക്കും. ഗ്ലോബൽ എക്കോസിസ്റ്റത്തിന്റെ അവരാ കാറ്റഗറി വെച്ച് അനലൈസ് ചെയ്ത, ഒബ്സർവ് ചെയ്ത ഫസ്റ്റ് 10 ആണോ 20 ആണ്, ഫസ്റ്റ് 20 ആണോ സംശയമുണ്ട്. I need to correct. അതിന്റെ അകത്ത് അതില്ല, is not there. So അതാണ് അതിന്റെ ഫാക്ട്.
ഈ തരൂർ പറഞ്ഞത് തെറ്റില്ലെന്നാണോ?
ഇവിടെ ഈ
തരൂർ പറഞ്ഞ തരൂർ മിസ്റ്റേക്ക് പറ്റിയ എവിടെയാണെന്ന് അറിയോ? Tharoor he quoted Rajeev. അവിടെ ഞാൻ പറഞ്ഞില്ലേ, here are the Asian ecosystem mentioned in the report along with their ecosystem values H2 21-23. Beijing, Bangalore, Delhi, Hong Kong, Jakarta, Kuala Lumpur, Seoul, Shanghai, Shenzhen, Singapore, Tokyo, Wuhan, Nanjing, Wuxi. ഇതെല്ലാം ഇതിൽ കേരളം ഇല്ല. You can check and verify. Global ecosystem refer ചെയ്തിരിക്കുന്നത് ടോപ്പ് 40 ഗ്ലോബൽ ലീഡേഴ്സിലില്ല. ടോപ്പ് 200 എമർജിംഗ് എക്കോസിസ്റ്റംസിലും നമ്മളില്ല. അത് ടോപ്പ് 200 എമർജിംഗ് എക്കോസിസ്റ്റം എന്ന് പറയുന്നത് $200 മില്യൺ വർത്തുള്ളതാണ്. We are not there.
MLA ഈ തരൂരിന്റെ ലേഖനത്തിൽ മാത്രമല്ല, ലേഖനത്തിന് ശേഷം തരൂർ ഇത് ആവർത്തിച്ച് ഗ്ലോബൽ എക്കോസിസ്റ്റത്തിന്റെ റിപ്പോർട്ടിനെ സംബന്ധിച്ച് പറയുന്നുണ്ട്. അത്തരത്തിലുള്ള ആധികാരികമായ കണക്കുകൾ, നീതി ആയോഗിന്റെ കണക്കുകൾ, ആ കണക്കുകളുടെ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ, കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് താൻ ആ ലേഖനത്തിൽ ഈ വാദമുഖം ഉന്നയിക്കുന്നത്. അതിൽ തരൂർ വ്യക്തമായി പറയുന്നുണ്ട്, ഈ മേഖലയിൽ മാത്രം, വ്യവസായ മേഖലകളിൽ കഴിഞ്ഞ 2 വർഷക്കാലമായി വളരെ ജമ്പ് ഉണ്ടായിട്ടുണ്ട്, വലിയ നേട്ടം ഉണ്ടായിട്ടുണ്ട്. 26-ാമത്തെ സ്ഥാനം, 28-ൽ നിന്ന് 26-ആയി, 26-ൽ നിന്ന് ഒന്നിലേക്ക് കേരളം വന്നു. അതിനെ നമ്മൾ അംഗീകരിക്കുന്നതാണ് തരൂർ പറയുന്നത്. ഈ ഗ്ലോബൽ എക്കോ സിസ്റ്റം റിപ്പോർട്ടിനെ കുറിച്ച് തരൂര് ഇതിൽ റിപ്പോർട്ടിൽ മാത്രമല്ല, റിപ്പോർട്ടിന് ശേഷം അദ്ദേഹം തിരുവനന്തപുരത്ത് വന്ന് നടത്തിയ ആദ്യ വാർത്താ സമ്മേളനത്തിൽ നമ്മൾ മാധ്യമപ്രവർത്തകർ പോയപ്പോൾ ഇതേ ആർഗ്യുമെന്റ് അദ്ദേഹം ഉന്നയിക്കുകയും ചെയ്തു. വീണ്ടും തുടർച്ചയായി ആവർത്തിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആ ലേഖനം വായിക്കട്ടെ, ലേഖനം വായിച്ചിട്ട് ലേഖന കാര്യത്തിൽ എന്തെങ്കിലും തർക്കമുണ്ടെങ്കിൽ നമ്മോട് തർക്കിക്കാൻ സംവാദത്തിന് ഞാൻ തയ്യാറാണെന്ന് തരൂർ പറഞ്ഞു. അതിനുശേഷം താങ്കളാണ് രംഗത്ത് വന്നത്. ഇതുവരെ വി ഡി സതീശൻ ഈ കാര്യത്തിൽ തരൂരിനെ ഏതിന്റെ കണക്കെന്ന് പറഞ്ഞതിന് ശേഷം രണ്ടാമത്തെ മറുപടിയിൽ തർക്കിക്കാനേ വന്നില്ല. താങ്കൾ ഈ ആർഗ്യുമെന്റ്സ് വയ്ക്കുന്നുണ്ട്, അത് നമുക്ക് സമ്മതമാണ്, നമുക്ക് പരിഗണിക്കാം. പക്ഷെ തരൂരിന്റെ വാദം അതാണ്, ഈ പറഞ്ഞ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് തരൂർ ഈ വാദം ഉന്നയിക്കുന്നത്. എന്തുകൊണ്ടാണ് പാർട്ടി എന്ന നിലയിൽ തരൂരിനെ നിങ്ങൾക്ക് ബോധ്യപ്പെടുത്താൻ കഴിയാത്തത് അങ്ങനെയാണെങ്കിൽ?
അല്ല, തരൂര് ഇതിന് ശേഷം ഞാൻ പറഞ്ഞു, പുള്ളിയുടെ ലേഖനത്തിൽ പുള്ളി എഴുതി കറക്റ്റാണ്. അതിന്റെ അകത്ത് പുള്ളി പറഞ്ഞത് രാജീവ് പറഞ്ഞത് സത്യമാണ്.
അത് രണ്ടാമത്തെ റിപ്പോർട്ടാണ്. നിങ്ങൾ ലേഖനം വായിച്ചിട്ടുണ്ട്.
അല്ലല്ല, ഞാൻ വായിച്ചു.
അല്ല, ഇല്ല, ആ ലേഖനത്തിൽ പറഞ്ഞ ഈ ഡേറ്റകൾ പറയുന്നുണ്ട്. തരൂർ രണ്ടാമത് മാധ്യമങ്ങളെ കുറിച്ച് സംസാരിച്ച് താങ്കൾ കേട്ടായിരുന്നു.
ഉവ്വ.
ആ സംസാരിച്ച ഭാഗത്ത് തരൂർ വ്യക്തമായി നമ്മൾ ചോദ്യം ചോദിക്കുമ്പോൾ തരൂർ പറയുന്നുണ്ട്, ഗ്ലോബൽ ഇൻവെസ്റ്റ്മെന്റ് ഈ ഇതുണ്ടല്ലോ, ഗ്ലോബൽ സ്റ്റാർട്ട എക്കോസിസ്റ്റത്തിന്റെ ആ റിപ്പോർട്ട്, ഒപ്പം തന്നെ നീതി ആയോഗിന്റെ കണക്ക്. എന്നിട്ട് അദ്ദേഹം തന്നെ പറയുന്നത് 28 ആയിരുന്നു, അതിൽ നിന്ന് 26 ആയി. പിന്നെ 2 വർഷം കൊണ്ട് വളരെ പെട്ടെന്ന് ജമ്പ് ചെയ്ത് കേരളം ഒന്നാം സ്ഥാനത്തെത്തിയത്.
അല്ല, ആ 28, 26, 1 എന്ന് പറയുന്നത് ഈ മറ്റേ റാങ്കിങ്ങിനെ പോലെ ഗ്ലോബൽ എക്കോസിസ്റ്റത്തിൽ ഒരിക്കലും കേരളത്തിന്റെ ഈ 254% ഗ്രോത്ത് എന്ന് പറയുന്നത് ആ റെഫറൻസ് ഗ്ലോബൽ ആവറേജ് 46%. ഗ്ലോബൽ ആവറേജ്, അതായത് ലോകത്തെ മുഴുവൻ വളർച്ചാ നിരക്കിന്റെ മാക്സിമം എന്ന് പറയുന്നത് 46%. ആ സമയത്ത് ഇന്ത്യ അല്ലെങ്കിൽ കേരളം 254% വളർന്നു എന്നാണ് ക്ലെയിം. അപ്പൊ അതിന്റെ അകത്ത് അതിന്റെ നെറ്റിഗ്രീസ് ഈ ഇങ്ങനെയുള്ള ഒരു ഇതുണ്ടെങ്കിൽ ആ റിപ്പോർട്ടിൽ റെഫറൻസ് പോലും ഇല്ല. ടോപ്പ് 40 ലീഡേഴ്സ് വരാതിരിക്കുമോ? ടോപ്പ് 40 ലീഡേഴ്സിൽ ആ റിപ്പോർട്ടിൽ കേരളത്തിന്റെ റെഫറൻസ് ഇല്ല എന്നാണ് എന്റെ പോയിന്റ്. പക്ഷേ ഈ ഒരു കണക്ക് വെച്ചിട്ട് വെച്ചാൽ ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോ അതെങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് എനിക്കറിയാം. നമ്മളിപ്പോ വളരെ ലോ ഇതിൽ നിന്നിട്ട് പെട്ടെന്നൊരു ചെറിയ ഒരു ഇതുണ്ടാക്കി, ഇപ്പൊ ഒരു രൂപ കയ്യിലുണ്ടായിരുന്ന ആൾ 10 രൂപ ഉണ്ടാക്കിയാൽ അത് എത്ര ഇരട്ടിയാണ്? 1000 ഇരട്ടി. എന്നുവെച്ചാൽ ഒന്നിന്റെ ഇരട്ടി എന്ന് പറയുന്നത് 2 രൂപ. അപ്പൊ അങ്ങനെ 1000 ഇരട്ടി ഗ്രോത്താണ്. ഒന്നിൽ നിന്ന് 10 ഉണ്ടാക്കിയ ഒരാളുടെ ഗ്രോത്ത് മാത്രം ഇങ്ങനെ അവർ ഇതിൽ മെൻഷൻ ചെയ്യില്ല. അതേസമയം 5000 രൂപ കയ്യിലുണ്ടായിരുന്ന ഒരാള് 50% ഗ്രോത്ത് ഉണ്ടാക്കിയാൽ എത്രയായി? 2500 രൂപ കൂട്ടി 7500 രൂപയായി. അപ്പൊ 5000 ഉള്ളവൻ 2500 ഉണ്ടാക്കി 7500 ഉണ്ടാക്കി, അതിനെ റെഫർ ചെയ്യും. കാരണം that make sense. ഒരു രൂപ ഉണ്ടായിരുന്നു 10 രൂപ ഉണ്ടാക്കി എനിക്ക് 1000 ഇരട്ടി ഞാൻ വളർന്നു കൊണ്ട് കാര്യം. അപ്പൊ അതിന്റെ ഏതാണ് which make sense. I hope you can understand what I am trying to say. 5000 രൂപ ഉണ്ടായിരുന്ന ഒരാൾ 50% വളർച്ച നേടുമ്പോൾ അയാൾക്ക് 7500 രൂപ കയ്യിലുണ്ടായി. ഒരു രൂപ കയ്യിലുണ്ടായിരുന്നത് 10 രൂപ കയ്യിലായപ്പോ പറയും ഞാൻ 1000% വളർന്നു. 1000% പെർസെന്റേജ് കറക്റ്റ്. കാരണം ഒന്നിന്റെ 100% 2 രൂപയാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോ 1000% വളർച്ചയാണ് ഇവിടെ ഒന്നിന് 1 രൂപ എന്നുള്ള 10 രൂപ ഉണ്ടാക്കിയത്. Does it make any sense? Any other reference?
ഇതല്ല മാത്യു കുഴൽനാടൻ, ഇല്ല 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 ഞാൻ മാത്യു കുഴൽനാടൻ കോൺഗ്രസിന്റെ MLA ആണ്, കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി ആണ് തരൂർ.
അപ്പൊ അങ്ങനെ കണക്കുകൾ നമുക്ക് പല രീതിയിലിരിക്കും.
ഈ ആർഗ്യുമെന്റ്സ് ഈ സർക്കാരിനെ ബോധ്യപ്പെടുത്തുന്നതിന് മുമ്പ് ആദ്യം ഇത് മനസ്സിലാക്കേണ്ടത് ആരാണ്? അങ്ങനെയാണെങ്കിൽ ബോധ്യപ്പെടുത്തേണ്ട ആരെയായിരുന്നു? തരൂരിനെയാണ്. തരൂര് പറഞ്ഞത് തെറ്റുണ്ടോ? അതാണ് എന്റെ ഒരു ചോദ്യം. തരൂർ പറഞ്ഞത് അദ്ദേഹത്തെ ലേഖനത്തിലും അദ്ദേഹം തിരിച്ച് രണ്ടാമത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതിൽ പിശക് പറ്റിയോ? അതാണ് മാത്യു കുഴൽനാടന്റെ ചോദ്യം.
അദ്ദേഹം പറഞ്ഞതിൽ രാജീവിനെ കോട്ട് ചെയ്ത് പറഞ്ഞ കണക്കുകൾ മിസ്ലീഡിംഗ് ആണ്, അത് തെറ്റാണ്. That's not correct.
MLA ഇന്നത്തെ MLA ഇപ്പോൾ കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗം, മുതിർന്ന നേതാവ്, അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ഒരാള് ഈ മന്ത്രിയെ കോട്ട് ചെയ്തുകൊണ്ട് ഒരു ലേഖനം എഴുതുമെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കും?
I will convey to I already convey to.
മന്ത്രി പറയുന്ന കാര്യങ്ങൾ അത് വിശ്വസിച്ചുകൊണ്ട് ഇയാൾ എന്തിനാണ് ഈ പോയി ലേഖനം എഴുതുന്നത്? ആ മന്ത്രിയെ വിശ്വസിച്ചത് മാത്രമല്ല, കൃത്യമായിട്ട് ഡേറ്റ് വെച്ചാണ് താൻ എഴുതിയെന്നാണ് അദ്ദേഹം പറയുന്നത്.
അല്ല, അത് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് സ്ലൈറ്റ്ലി അതിന്റെ ഒരു ഇതുണ്ട്.
ആ ലേഖനത്തിൽ തന്നെ അദ്ദേഹം പറഞ്ഞു.
പക്ഷെ അദ്ദേഹം അതിനുശേഷം മാധ്യമങ്ങളെ കാണുമ്പോൾ പറയുന്നുണ്ട്.
അല്ലല്ല, ഞാൻ പറയുന്നത് ആ ലേഖനത്തിൽ രാജീവ് പറഞ്ഞത് ശരിയാണെങ്കിൽ എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. You should read every line. അങ്ങനെ പറഞ്ഞിട്ടാ ബാക്കി പറയുന്നത്. അപ്പൊ ആ ഭാഗം വിട്ടുപോരുന്നു.
അല്ല, മന്ത്രി മാത്രം കോട്ട് ചെയ്ത് എങ്ങനെയാണ് കേരളത്തിന്റെ വ്യവസായ മേഖലയെ കുറിച്ച് ഒരാൾക്ക് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് എഴുതാൻ പറ്റുക?
മന്ത്രി മാത്രം പോലെ മന്ത്രി കോട്ട് ചെയ്തിട്ട് നമ്മൾ ആർട്ടിക്കിൾസ്, നമ്മൾ ലേഖനങ്ങൾ എഴുതുമ്പോൾ, ഞാൻ റിസർച്ച് ചെയ്ത ഒരാളായതുകൊണ്ട് പറയാം, നമ്മളെല്ലാം നമ്മുടെ ഒറിജിനൽ തോട്ട്സ് അല്ല. We depend on materials, we depend on literature, we depend on datas. അപ്പൊ അന്നേരം JNU നമ്മൾ പഠിപ്പിച്ച ഏറ്റവും വലിയ പാഠമാണ് അത്. അതിന്റെ എന്തുമാത്രം പ്രധാനപ്പെട്ടതാണെന്ന് ഞാൻ ഇപ്പൊ മനസ്സിലാക്കാറുണ്ട്. നിങ്ങൾ ആരെയാണോ കോട്ട് ചെയ്യുന്ന അവരുടെ സൈറ്റേഷൻ എഴുതണം. അപ്പൊ നമുക്ക് പറയാം, ഇപ്പൊ എന്തുകൊണ്ടാണ് ഞാൻ തരൂർ is justified പറയാൻ കാരണം, തരൂർ ആ കണക്ക് എഴുതിയപ്പോ രാജീവ് പറഞ്ഞതനുസരിച്ചെന്ന് പറഞ്ഞു. രാജീവ് പറഞ്ഞതനുസരിച്ചെന്ന് പറഞ്ഞതുകൊണ്ട് തരൂർ തെറ്റ് പറയാൻ കാരണം he was drawing from his data. His data was misleading and wrong.
ഈ ഗ്ലോബൽ എക്കോസിസ്റ്റത്തിന്റെ ഈ റിപ്പോർട്ടൊന്നും കാണാതെയാണോ തരൂര് രാജീവിനെയും കേരളത്തിനെയും പുകഴ്ത്തുന്നത്? അത്രമാത്രം പരിശോധിക്കാതെ പറയുന്ന ഒരാളാണ്.
അല്ല, ഗ്ലോബൽ എക്കോസിസ്റ്റത്തിന്റെ റിപ്പോർട്ടിൽ സ്റ്റാർട്ടപ്സിനെ സംബന്ധിച്ച് top 40 global leaders, 200 emerging systems, അതിന്റെ നമ്മൾ വന്നാൽ that's substantial. ഇപ്പൊ നമ്മളിപ്പോ പറയാം, ഞാൻ നേരത്തെ പറഞ്ഞ എക്സാമ്പിളാണ് വീണ്ടും കോട്ട് ചെയ്യുന്നത്. നമ്മളിപ്പോ ആ നിലയിലുള്ള റെഫറൻസിന് കേരളം വളർന്നിട്ടുണ്ട്. നമ്മളെല്ലാം ആ കാര്യത്തിൽ എന്തിനാണ് നമ്മൾ അങ്ങനെ ഒരു വളർച്ച ഉണ്ടായെങ്കിൽ we will feel it around. അല്ലാതെ ഒളിച്ചു വെച്ച് ആർക്കും അങ്ങനെ ഒരു പറഞ്ഞ് സി അങ്ങനെ 250% growth in global എക്കോസിസ്റ്റത്തിൽ 45-6% ഉള്ളപ്പോ ഇവിടെ മാത്രം ഉണ്ടായെന്ന് പറഞ്ഞാൽ അതാർക്കും ആരും കാണാതെ അറിയാതിരിക്കത്തില്ല. We will feel it around. സാധാരണക്കാർ ഇവിടുത്തെ ഭിക്ഷക്കാരനായിട്ട് നടക്കുന്നവർക്ക് പോലും അതിന് മാറ്റം ഫീൽ ചെയ്യും. നമുക്ക് ആർക്കെങ്കിലും അങ്ങനെ ഒരു കഴിഞ്ഞ വർഷം കൊണ്ടെങ്കിലും മാറ്റം ഫീൽ ചെയ്തിട്ടുണ്ടോ?
ഈ റിപ്പോർട്ടിൽ കേരളത്തിന്റെ റെഫറൻസ് ഇല്ല.
It's not there. ഇല്ല. ടോപ്പ് ഗ്ലോബൽ 40 ലീഡേഴ്സ് ഉണ്ടോ നോക്ക്. ഞാൻ പറഞ്ഞു, ഞാൻ ഈ പറഞ്ഞ ഇവരെല്ലാം മെൻഷൻ ചെയ്യുന്നുണ്ട്. കാരണം അവർ 200 billion above ആണ്. $250 billion ടേൺ ഓവറാണ് ബെയ്ജിങ്ങിന്. ബാംഗ്ലൂരിന് പോലും $59 billion ആണ്. കേരളത്തിന് എത്ര അറിയോ? 1.7.
അപ്പൊ അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒരു പ്രശംസ തരൂര് പിൻവലിക്കേണ്ടത് ഒരു തെറ്റായ വസ്തുതയാണ് പറയുന്നത്.
Kerala is between 1.7 billion. See, Beijing $525 billion, Bangalore $59 billion, Delhi $66 billion, Hong Kong $47 billion, Jakarta $104 billion. അങ്ങനെയാണ് പോകുന്നത്. അതിനിടയ്ക്കാണ് 1.7 billion ആണ് കേരളത്തിന്റെ. How can there be a comparison?
അല്ല, അങ്ങനെയാണെങ്കിൽ ഈ വസ്തുത തെറ്റായി പറയുന്നത് തരൂര് അത് പിൻവലിക്കണ്ടേ?
അല്ല, see, that's up to him. ഞാൻ പറഞ്ഞു, ഞങ്ങൾ നമ്മുടെ ഇതിന്റെ പല വ്യൂ ഞാൻ പറഞ്ഞിട്ട് ഒരു രൂപയിൽ നിന്ന് 10 രൂപ ഉണ്ടാക്കിയത് 1000 ഇരട്ടി വളർച്ച നേടിയെന്ന് പറഞ്ഞാൽ ആക്ച്വലി തെറ്റാന്ന് പറയാൻ കഴിയില്ല. 5000 രൂപ കയ്യിലുണ്ടായിരുന്ന 50% വളർച്ച നേടി 7500 രൂപ ഉണ്ടാക്കി, ഒരു രൂപ ഉണ്ടായിരുന്ന ആളുകൾ 10 രൂപ വന്നു. ഓക്കെ, ഇതിന്റെ ഇതാ എങ്ങനെ കണക്ക് പറയാം, കണക്ക് പറയുമ്പോൾ എങ്ങനെ പറയാം? It's not
Kuzhalnadan കുഴൽനാടൻ ഈ സ്റ്റാർട്ടപ്പ് കോൺക്ലേവ് കോവളത്ത് നടന്നപ്പോ CEO Amitabh Kant, അതായത് നമ്മുടെ നീതി ആയോഗിന്റെ CEO Amitabh Kant വന്നിരുന്ന് പ്രസംഗം നടത്തി. ആ പ്രസംഗം ഇപ്പൊ താങ്കൾ അവിടെ പ്ലേ ചെയ്യാൻ അനുവദിക്കുമെങ്കിൽ ഞാൻ അവിടെ വന്ന് ഇതിന്റെ വീഡിയോ പ്ലേ അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, അതിൽ സെക്രട്ടറി കൂടിയുണ്ട്, VK Singh കൂടി അതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്.
ഞാൻ കണ്ടില്ല. അല്ല, ഞാൻ കണ്ടിരുന്നു. If you want to play, you can play, no problem.
അപ്പൊ അതിനകത്ത് അദ്ദേഹം പറയുന്നത് കേരളത്തിൽ,
അല്ല, ഞാൻ ഉള്ളതല്ലേ നോക്കട്ടെ, ഞാൻ വേണ്ടി എനിക്ക്.
ഞാൻ അങ്ങോട്ട് തരാമാണ്,
മറ്റ്
അല്ല, മനസ്സിലായി.
മറ്റ് യോഗമാണ് 20.
രാജ്യങ്ങളുടെ അംബാസഡർമാരുടെ യോഗം കൂടിയായിരുന്നു.
അല്ല, there can be a healthy debate, no problem.
okay, നമുക്കത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
I will clear ചെയ്യാൻ. എനിക്കത് കണ്ടില്ല, ഞാൻ ഇവിടെ കണ്ടെന്ന് നോക്കട്ടെ.
എന്റെ കൈവശമുണ്ട്, ഞാനിപ്പോ അങ്ങോട്ട് തരാം.
അല്ലല്ല, this may be
അദ്ദേഹം പറയുന്നുണ്ട് ഈ കേരളം ഒന്നാം സ്ഥാനത്താണ്, ഈസി ടു ബി.
ഇത് നിങ്ങൾ ഇങ്ങനത്തെ ഒരു പ്രസംഗമൊക്കെ നമ്മൾ പ്രസംഗിക്കുമ്പോൾ കറക്റ്റാണ്. ഞാൻ പറഞ്ഞു കേരളം ഒന്നും ആയിട്ടില്ല, ഒട്ടും ഉണ്ടായിട്ടില്ല നമ്മൾ പറഞ്ഞിട്ടില്ല. പക്ഷേ ഇത് കഴിഞ്ഞിട്ട് അമിതാഭ് കാന്ത് തന്നെ പ്രസംഗിക്കുമ്പോൾ അടുത്ത പോർഷൻ പറയും. അടുത്ത പോർഷൻ പറയുമ്പോൾ എന്താ പറയുന്നത്? അടുത്ത പോർഷൻ അടുത്ത സ്റ്റേറ്റിനെ കുറിച്ച്. ഇതിപ്പോ കേരളത്തിൽ വെച്ച് നടന്നൊരു അദ്ദേഹം കേരളത്തിൽ നന്നായി പറഞ്ഞുള്ള കാര്യം തെറ്റാണ് കാര്യം. ഇപ്പോ മഹാരാഷ്ട്ര പറയാണ്, മഹാരാഷ്ട്ര കുറിച്ച് പറയാൻ പറയും, അവര് അവരുടെ ബിസിനസ് പ്രോസസ്സിൽ വരുത്തിയ മാറ്റം കൊണ്ട് ലോകത്തുനിന്ന് ഏറ്റവും കൂടുതൽ FDI attract ചെയ്യാൻ മഹാരാഷ്ട്രയ്ക്ക് സാധിച്ചു എന്ന് പറയും. അതിനുശേഷം മറ്റ് സ്റ്റേറ്റിനെ കുറിച്ച് പറയുമ്പോൾ എന്ത് പറയും? Easy doing place Keralam comparatively better ആയി എന്ന് അദ്ദേഹം പറയും. ഇപ്പൊ തെലങ്കാനയെ കുറിച്ച് പറയും. തെലങ്കാന ഈ ഷോർട്ട് ടൈമില് IT മേഖലയിൽ ഏറ്റവും വലിയ കമ്പനികളെ അട്രാക്ട് ചെയ്യുന്നതിൽ തെലങ്കാന അല്ലെങ്കിൽ ആന്ധ്രാപ്രദേശ് വിജയിച്ചു എന്ന് പറയും. സി, എവറി സ്റ്റേറ്റ് അത് കേരളത്തെ കുറിച്ച് മാത്രം അമിതാഭ് എന്തുകൊണ്ടാണ് ആ പോർഷൻ മാത്രം പിക്കപ്പ് ചെയ്തത്? സി, നമ്മൾ you should not get carried away by all the state.
ഇല്ല,
We are not saying കേരളത്തിന് കാലാകാലം ഉണ്ടാവുന്ന വളർച്ച ഉണ്ടായിട്ടില്ല എന്നല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ആർഗ്യുമെന്റ് നമുക്കില്ല. ഞാൻ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞ എന്താണ് ബ്രാപ്പിൽ, അത് നിങ്ങൾ കേട്ടല്ലേ?
കേന്ദ്ര ഗവൺമെന്റ് നമ്മളെ റാങ്കിങ് നമ്പർ 1 ആണെന്ന് പറഞ്ഞില്ലേ? പറഞ്ഞില്ലേ?
ഇല്ല, വിവിധ കാറ്റഗറി അങ്ങ് നേരത്തെ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനകത്ത് while felicitating the top performance under the Business Reforms Action Plan BRAP, Shri Goyal recognise the outstanding work of states and UTs in enhancing the easy of doing business. States like Kerala, Andhra Pradesh and Gujarat we are highlighted for their remarkable reforms in streamlining process and providing efficient service business and citizens alike. എന്നൊരു സാധനം.
അല്ല, അതൊക്കെ റെഫറൻസ് എന്താ?
അതാണ് അത് റെഫറൻസ് വിവിധ കാറ്റഗറിയെ സംബന്ധിച്ചുകൂടിയാണ്.
വിവിധ, അതാണ് ആ കാറ്റഗറിയിൽ
ആ കാറ്റഗറിയിൽ കേരള, ആന്ധ്രാപ്രദേശ് ആൻഡ് ഗുജറാത്ത്.
ആ മൂന്നെണ്ണത്തിന് റെഫർ ചെയ്ത് അതിന്റെ താഴത്തേക്ക് അവർ ഫെസിലിറ്റി
അപ്പൊ നമുക്ക് സ്വാഭാവിക ഒരു മാത്യു കുഴൽനാടൻ ഒരു യുവ MLA ആണ്, ഒരു പോസിറ്റീവ് പൊളിറ്റിക്സിന്റെ ആളാണെന്ന് ഞാൻ ബിലീവ് ചെയ്തു.
100%, 100%.
തരൂര് പറഞ്ഞ ആ കാര്യത്തെ സ്വീകാര്യം എന്താണ്? ഇതിനകത്ത് രാഷ്ട്രീയത്തിന് അതീതമായി നമ്മളൊരു പൊതുവികസന കാഴ്ചപ്പാടിൽ കേരളത്തിൽ എല്ലാവരും ഏവരും ഒന്നിച്ചു നിൽക്കണമെന്നുള്ള നിലപാടാണ്.
അതെ, തീർച്ചയായും.
അപ്പൊ ഇതിനകത്തുള്ള എന്താണ്, നമ്മൾ നെഗറ്റീവ് പൊളിറ്റിക്സിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരു MLA അല്ല മാത്യു കുഴൽനാടൻ എന്നാണ് എന്റെ ഒരു ശുഭാപ്തി വിശ്വാസം. അപ്പൊ ഇതിനകത്തുള്ള ആർഗ്യുമെന്റ്സ് എങ്ങനെയായിരിക്കും കേരളത്തിന്റെ പൊതു പുരോഗതിക്ക് ഗുണകരമായിരിക്കും, ഗുണപരമായിരിക്കും.
അതാണ് ഞാൻ പറഞ്ഞില്ലേ ഇപ്പൊ
പക്ഷെ പ്രതിപക്ഷം എന്ത് നിലപാടാണ് സ്വീകരിച്ചത്? കേരളത്തിൽ ഒരു ചുക്ക് നടക്കുന്നില്ല, കേരളത്തിൽ അങ്ങനെയല്ല, ഇതെല്ലാം തെറ്റിദ്ധരിപ്പിക്കുന്ന കണക്കുകളാണ്, അങ്ങനെയുള്ള ആർഗ്യുമെന്റ്സ് ആണ് നടത്തുന്നത്. ഒരു നല്ലതാണ്, പോസിറ്റീവായ ഡിബേറ്റ് അല്ലേ വേണം.
അതെ, ഞാൻ എന്റെ വ്യത്യാസം പറഞ്ഞുതരാം. സി, നമ്മൾ ഇതുകൊണ്ടെല്ലാമായി നമ്മൾ നമ്പർ 1 ആയി എന്ന് പ്രചരിപ്പിച്ചാൽ നമ്മുടെ ഈ അച്ചീവ്മെന്റ് ഇത്രേ ഉള്ളൂ ധരിക്കും. No, we have miles.
ഒന്നും നടക്കുന്നില്ല എന്ന് പ്രചരിപ്പിച്ചാലോ? ഒന്നും നടക്കില്ലെന്ന് പ്രചരിപ്പിച്ചാലോ?
അല്ല, ഇത് കേൾക്ക്, അങ്ങനെ പറയുന്നില്ല. We have miles to go before I sleep എന്നുള്ള പ്രിൻസിപ്പിളാണ് നമ്മുടെ കേരളത്തെ സംബന്ധിച്ച്. യുവാക്കളുടെ എല്ലാം നമുക്കറിയാം, ഇഷ്യൂസും പ്രോബ്ലംസും എല്ലാം നമുക്കറിയാം. അപ്പോ നമ്മൾ ഇതുകൊണ്ടെല്ലാമായി നമ്പർ 1 ആയി എന്നുള്ള സ്റ്റേറ്റ്മെന്റ് കള്ളം പറയുന്നുള്ളതാണ് എന്റെ പോയിന്റ് നമ്പർ 1. അതാണ്, അല്ലാണ്ട് ഒന്നും നടന്നിട്ടില്ല എന്ന് ഞാൻ പറയാനാണ്. ഞാൻ പറഞ്ഞില്ല, KSEBയെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം, റവന്യൂ ഡിപ്പാർട്ട്മെന്റ് വർക്കിനെ നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്യാം, LSGDയുടെ വർക്കിനെ നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്യാം. കാരണം അവരുടെ വർക്ക് കൊണ്ടാണ് ഈ സൈറ്റേഷൻ വന്നത്. ആ സൈറ്റേഷൻ വന്നില്ല ഞങ്ങൾ ആരും പറഞ്ഞു, കേരളത്തെ റെഫർ ചെയ്തില്ല ഞങ്ങൾ ആരും പറഞ്ഞു, വി ഡി സതീശൻ പറഞ്ഞു. No, you will never say like that. അത് വന്നു അവരുടെ department, but that doesn't mean we emerge as number 1. അത് പറയാം, അത് മിസ്ലീഡിംഗ് ആണ്, അത് പൊളിറ്റിക്കലാണ്, അത് രാഷ്ട്രീയ പ്രചരണത്തിന് വേണ്ടിയിട്ടുള്ളത്, ഓണസ്റ്റി ഉള്ളതാണ്. ഇപ്പൊ നിങ്ങൾ പറഞ്ഞ പോസിറ്റീവ് പൊളിറ്റിക്സിന്റെ ഭാഗമല്ല. That is a narrative setting, that is befooling people. ആളുകളെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്.
അത് ഇല്ല, ആ കബളിപ്പിക്കലിനെ തരൂര് കൂട്ടുനിന്നോന്നാണ്.
അതുകൊണ്ടാണ് നമ്മൾ അതിനെ എക്സ്പോസ് ചെയ്യുന്നത്. I hope
ആ ചോദ്യത്തിനോട് മറുപടി പറയണം കുഴൽനാടൻ.
നിങ്ങൾ ആർഗ്യൂ ചെയ്യുന്ന പോലെ ആർഗ്യൂ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ I am happy to answer.
അങ്ങനെ കബളിപ്പിക്കലാണെങ്കിൽ
അല്ലെങ്കിൽ നിങ്ങളുടെ ആർഗ്യുമെന്റ് നമുക്ക് ബൈ എനിക്കൊരു ബുദ്ധിമുട്ടില്ല. You are fairly arguing your case. It's very good argument. ഒന്നും നടക്കുന്നില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. I bound to say that Kerala is improving, no doubt, but that doesn't mean we are rank number 1. അത് പൊളിറ്റിക്കലാണ്, അവിടെയാണ് പ്രശ്നം.
I hope you agree.
കഴിഞ്ഞ തവണ ഇതേ മെത്തേഡിൽ മുന്നിലെത്തിയ ആന്ധ്ര പരസ്യം ചെയ്തിരുന്നു, ഒന്നാം റാങ്ക് ആന്ധ്രയ്ക്കാണെന്ന്. അപ്പൊ അന്നൊന്നും പ്രശ്നമില്ലായിരുന്നു. ഇപ്പോഴാണോ പ്രശ്നം? കേരളം അങ്ങനെ പരസ്യം ചെയ്യുമ്പോൾ
ആന്ധ്ര സർക്കാർ ഇതേ
ആന്ധ്ര സർക്കാർ കഴിഞ്ഞ തവണ ഇതേ മെത്തേഡായിരുന്നു. അവർ പക്ഷെ നമ്പർ 1 എന്ന് പറഞ്ഞ് പരസ്യം ചെയ്തു.
സ്റ്റേറ്റാണെന്ന് പറഞ്ഞിട്ടാണ് ഈ പറഞ്ഞ അതേ രേഖകൾ, കേന്ദ്രത്തിന്റെ
മലയാളം
അല്ല, ആന്ധ്രാപ്രദേശിന് അത് നേരത്തെ ശ്രദ്ധ വന്നിട്ടില്ല.
രേഖകളാണെന്ന്.
ഒന്നാമത്തെ കാര്യം. ഇപ്പൊ ആന്ധ്ര അങ്ങനെ ചെയ്തെന്ന് ഓർത്തുകൊണ്ട് കേരളത്തിൽ ചെയ്യാം. നമ്മളങ്ങനെ ഇവിടുത്തെ ഒരു ഇല്ലാത്ത റാങ്ക് ഉണ്ടെന്ന് പറയുന്നത് ശരിയാണ്. ആന്ധ്ര അങ്ങനെ പറഞ്ഞു എന്നുള്ളതുകൊണ്ട്
അല്ല, 9 ഇതിൽ മുന്നിലെത്തിയ ആണ് കേരളം.
അല്ല, അത് ഇപ്പൊ ഇല്ലെന്ന് പറഞ്ഞില്ല. ഞാൻ പറഞ്ഞ നമ്മൾ പറയുമ്പോൾ ഫെയർ ആയിട്ട് പറയണം. ബിസിനസ് സെൻട്രിക്കിൽ നമ്മൾ രണ്ടെണ്ണത്തിലാണുള്ളൂ, ഏഴെണ്ണം സിറ്റിസൺ സെൻട്രിക് ആണ്. അത് പുള്ളി അഗ്രി ചെയ്ത് പറഞ്ഞായിരുന്നു രാജീവ്,
പറഞ്ഞിരുന്നു.
സിറ്റിസൺ സെൻട്രിക് ആണെന്ന് പറഞ്ഞു.
9 ഇനത്തിൽ മുന്നിലെത്തി.
9 ഇനത്തിൽ നിന്ന് മാത്രം പറയുന്നു. 9 ഇനത്തിൽ രണ്ടെണ്ണമാണ് വ്യവസായവുമായിട്ട് ബന്ധപ്പെട്ട സ്കോർ കാർഡ്സിലുള്ളത്. Rest citizen centric. അത് നമ്മൾ ഓൾറെഡി ഉള്ളതെന്ന് നമുക്കറിയാവുന്നതല്ലേ. കേരളത്തിന്റെ ഒരു പെർഫോമൻസ് വെച്ച് നിങ്ങൾക്കറിയാവുന്നതല്ലേ. ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ ഇതുവരെ അറിയാമായിരുന്നോ ബിസിനസ് സെൻട്രിക്കിൽ രണ്ടെണ്ണേ കേരളത്തിലുള്ളൂ? അറിയാമായിരുന്നോ? ബിസിനസ് സെൻട്രിക്കില് രണ്ട് കാര്യത്തിൽ മാത്രമേ നമ്മൾ മുമ്പിൽ വന്നോളൂ എന്ന് നിങ്ങൾക്ക് അറിയാമായിരുന്നു. സിറ്റിസൺ സെൻട്രിക്കിൽ ഏഴെണ്ണമുണ്ട്, I admit. അപ്പൊ ഇത് ട്രാൻസ്പെറന്റ് ആയിട്ട് ഫെയർ ആയിട്ട് ജനങ്ങൾക്ക് ഇത് വിലയിരുത്തണ്ടേ? Okay, if you have done something great, okay, but otherwise I mean don't try to befool people. പ്രതിപക്ഷ ഞങ്ങൾ എക്സ്പോസ് ചെയ്തില്ലെങ്കിലോ? കോവിഡിന്റെ സമയത്ത് പറ്റിയത് ഒരു മഹാമാരിയുടെ ഇടയിൽ നിൽക്കുമ്പോൾ ജനങ്ങൾക്കിടയിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കണമെന്ന് കോൺഗ്രസ് ആഗ്രഹിച്ചു. നമ്മൾ ആ സർക്കാരിനെ അറ്റാക്ക് ചെയ്യുന്നതും സർക്കാരിനെ എക്സ്പോസ് ചെയ്യുന്നതിന് പറ്റിയ പീരീഡ് അല്ല എന്ന് അതൊരവസരമാക്കി പ്രചണ്ഡമായ പ്രചരണം നടത്തി. അമേരിക്കയിൽ നിന്ന് പോലും കേരളത്തിൽ വിളിച്ച് എങ്ങനെയാണ് ഇതിനെ നേരിടേണ്ടത് ചോദിക്കുക എന്ന് വരെ പറഞ്ഞു വെച്ചില്ലേ? ഒരു പരിധിവരെ ജനം വിശ്വസിച്ചില്ലേ? സത്യമല്ലേ? ഞങ്ങളൊന്ന് അറ്റാക്ക് ചെയ്യാറുണ്ട്, ഞങ്ങളൊന്ന് എക്സ്പോസ് ചെയ്യാൻ ഞങ്ങളെ കൊണ്ട് സാധിക്കില്ലാട്ടല്ല. ഒരു മഹാമാരിയുടെ നടുവിൽ സർക്കാരിനെ അറ്റാക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ സർക്കാരിനെ ദുർബലപ്പെടുത്തുകയോ ചെയ്യുന്നത് അങ്ങ് പറഞ്ഞ മാതിരി അതൊരു പോസിറ്റീവ് പൊളിറ്റിക്സ് അല്ല, ഒരു നെഗറ്റീവ് പൊളിറ്റിക്സ് ആണെന്നുള്ളത് ഞങ്ങൾ അതിൽ മാറിയിരുന്നു. We pay the price, അല്ലേ? ഇപ്പൊ കോവിഡിന്റെ അവസ്ഥ എന്താ? So that we don't want to make the same mistake.
രാഷ്ട്രീയ ക്വസ്റ്റിന് ഇപ്പോഴും കുഴൽനാടൻ മറുപടി പറഞ്ഞില്ല.
എന്താ
ഇപ്പം ഈ സർക്കാരിനെ സംബന്ധിച്ച നേട്ടങ്ങളെ സംബന്ധിച്ച് സർക്കാർ തുടർച്ചയായി പറയുന്നുണ്ട്, പുതുമയുള്ള കാര്യമല്ല, ഇത് പറയും, ഭരിക്കുന്ന സർക്കാർ പറയും.
ഭരിക്കുന്നത്
ഇപ്പൊ ഈ പറഞ്ഞ വിവാദത്തിന് തുടക്കം കുറിച്ച തരൂരിന്റെ ലേഖനമാണല്ലോ. തരൂരിന്റെ ലേഖനത്തെ സംബന്ധിച്ച് അദ്ദേഹം ഈ പറഞ്ഞ ഡേറ്റകൾ തെറ്റിദ്ധരുത്തിയപ്പെട്ടിട്ടുണ്ടോ? അദ്ദേഹം ഈ വിവാദം ഉണ്ടാക്കിയതാണോ? അത് അദ്ദേഹം തെറ്റുപറ്റിയെന്ന് അങ്ങ് അംഗീകരിക്കുന്നുണ്ടോ? തരൂരിന് തെറ്റുപറ്റി, തിരുത്തണം.
അല്ല, ഞാനത് വളരെ എന്റെ അതിനെ സംബന്ധിച്ചുള്ള നിലപാട് വളരെ കൃത്യതയോടുകൂടി ഞാൻ പറഞ്ഞു. തരൂർ കോട്ട് ചെയ്തത് രാജീവ് പറഞ്ഞ ഫാക്ട്സ്.
അത് രണ്ടാമത്തെ ഭാഗമാണ്. ആ ലേഖനം ഇല്ലേ?
അല്ല, അത് ഭാഗം. അതൊന്നാമത്തെ ഭാഗം.
അതിനകത്ത് ഈ പറഞ്ഞ ഗ്ലോബൽ അതെ, ആ ഭാഗം.
രണ്ടാമത്തെ ഭാഗമാണ് എക്കോസിസ്റ്റത്തിന്റെ. എക്കോസിസ്റ്റത്തെ സംബന്ധിച്ച് ഒരു, according to me in my humble opinion, ആ നിലയിൽ ഒരു റെഫറൻസ് അല്ലെങ്കിൽ ആ നിലയിൽ ഒരു ഒബ്സർവേഷൻ നടത്താവുന്ന ഒരു ഗ്രോത്ത് കേരളം ഉണ്ടാക്കിയിട്ടില്ല ആ നിലയിൽ. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ സ്കെയിൽസിന്റെ ഒരു എക്സാമ്പിൾ, സ്കെയിൽസ് ഉണ്ടെങ്കിൽ കേരളം ട്രമൻഡസ് നേട്ടമുണ്ടാക്കി എന്ന് പറയാൻ പാകത്തിനുള്ള ഒരു ഫാക്ട്സ് ആൻഡ് ഫിഗേഴ്സ് ആയിരുന്നില്ല. But he has got his right to refer to that data. ഏത് ഡേറ്റയാണ് നമ്മൾ റിലൈ ചെയ്യുന്നതനുസരിച്ചിരിക്കും. ഞാൻ പറഞ്ഞത് top global 40 leaders, we are nowhere there. ഞാൻ പറഞ്ഞത് ഈവൻ നിങ്ങൾ നോക്ക്, ഈവൻ ഇപ്പൊ ഡൽഹിയുടെ എക്കോസിസ്റ്റത്തിന്റെ വാല്യൂ എന്ന് പറയുന്നത് $66 billion ആണ്. We are 1.7 billion. നമ്മളത് മനസ്സിലാക്കണത് എന്ത് ഡിഫറൻസ് ആണ്, വാസ്റ്റ് ഡിഫറൻസ് ആണ് ഇന്ത്യയിലെ തന്നെ ഇത് തമ്മിലുള്ളത്. ഇത് ഏറ്റവും വലിയ റെഫറൻസ് പോലും നടക്കില്ല. പക്ഷേ അതിന്റെ നമ്മളില്ല. അത് മനസ്സിലാക്കണം. അതാണ് ഉദ്ദേശിച്ചത്. Okay, thank you.